ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ട്വീറ്റിൽ പറയുന്നത് "Sirens sounding across northern Israel following another barrage of Iranian missiles." തുടർച്ചയായിട്ടുള്ള ഇറാനിയൻ മിസൈൽസ് വരുന്നു എന്നുള്ളതാണ്. വടക്കൻ ഇസ്രായേലിൽ തുടർച്ചയായിട്ട് സൈറണുകൾ മുഴങ്ങുന്നുവെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സസ് ഇപ്പോൾ പറയുന്നു. അതിന്റെ അർത്ഥം ഒരുപക്ഷെ ജെറുസലേമിനപ്പുറത്ത്, ടെല്ലവീവിനും അപ്പുറത്ത്, ഹൈഫയ്ക്ക് അടക്കമുള്ള പ്രദേശങ്ങളിൽ തുടർച്ചയായിട്ടുള്ള ഇറാന്റെ മിസൈൽ ആക്രമണത്തിന്റെ ഭാഗമായിട്ടാണ് അപായ സൈറൺ മുഴങ്ങുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ അർത്ഥം നേരത്തെ ഇറാൻ പറഞ്ഞതുപോലെ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി തുടർച്ചയായിട്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കുകയാണ് ഇറാൻ.
തീർച്ചയായും ആ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നു. അത് ഒരു മാപ്പ് അടക്കം കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നൽകുന്നത്. പരമാവധി ഇടങ്ങളിലേക്ക് ആ ആക്രമണ ബാലിസ്റ്റിക് മിസൈലുകൾ എത്തുകയാണ്. ഇറാൻ അപ്പോൾ അവരുടെ തിരിച്ചടി കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇനി.